ഇന്ന് ഞാൻ ചെറിയൊരു ടിപ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ബൊഗൻവില്ലയുടെ കട്ടിങ്സൊക്കെ വെച്ചാൽ പിടിക്കുന്നൊരു ടൈമാണ് ഈ മഴക്കാലം കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചു വരുമ്പോൾ തന്നെ അത് ഇങ്ങനെ കിളിർപ്പ് പൊട്ടിക്കഴിഞ്ഞ ശേഷം പിന്നെ അത് അനങ്ങാത്തൊരവസ്ഥ ഉണ്ട്. അത് ഈ ഒരവസ്ഥയാണ്. ഞാൻ ഒരുപാട് വെച്ചതിന് ശേഷം അത് അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മഴക്കാലത്തിന് മുമ്പ് ജസ്റ്റ് വെച്ചതാണ്. അപ്പോൾ മഴ പെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇതിൻ്റെ കാൽ ഭാഗത്തോളം മണ്ണിലിരിക്കുന്ന ഭാഗം ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള ആ ചീഞ്ഞ് പോയുമ്പം തന്നെ നമുക്ക് ഇത് കിളിർപ്പിച്ചെടുക്കാം കേട്ടോ. വീണ്ടും അത് ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് വേറെ അതേ ഇതിൽ തന്നെ ഞാൻ ചട്ടിയിലാണ് വെച്ചിട്ടുള്ള, കുറേ ഒഴിവാക്കുള്ള ചട്ടിയിൽ. അപ്പം അതുപോലെ തന്നെ ഇതിലാണ് ഞാൻ വേറെ വെച്ചിട്ടുള്ളത്. വേറെ മണ്ണ് തറക്കണം കേട്ടോ. ഇത് കണ്ടോ, പച്ചപ്പ് നല്ലോണം ഉണ്ട്, ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ചീഞ്ഞിട്ട്. അപ്പം അത് കട്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു സൈസ് കണ്ടാൽ തന്നെ അറിയാം ചെറിയതാണ്. അപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ് ഈ പൊങ്ങി വന്നിട്ടുള്ളത്. ചെറുതായിട്ട് കിളിർപ്പ് വന്നു, അപ്പോഴേക്കിനും ഒരു അനക്കം ഉണ്ടാവില്ല. അപ്പോൾ ബാക്കി കട്ട് ചെയ്തിട്ട് വേറെ അതേ മണ്ണിൽ വെക്കരുത്, മാറ്റിയിട്ട് വേറെ ചട്ടിയിൽ വേറെ എവിടേക്കെങ്കിലും തറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത് പൂപ്പലാണ്, ഇതിൻ്റെ തലപ്പിലൊക്കെ പൂപ്പലായിട്ടാണ് വരുന്നത്. ഞാൻ ഒട്ടുമിക്ക ഇതും ഇങ്ങനെ തന്നെയാണ് ഞാനത് കിളിർപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒക്കത്തിന് പച്ചപ്പുണ്ടാവും, പക്ഷേ ഇതിങ്ങോട്ട് പൊങ്ങി വരാൻ ഒന്ന് ഒന്നര മാസം എടുത്തിട്ടും ഇത് പൊങ്ങി വരുന്നില്ല. അതാട്ടോ സംഭവം. ഇത് പത്ത് മണിയാണ്. ഇതിൻ്റെ ഇല ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്. കണ്ടോ, വേര് വന്നിട്ടുണ്ട്. ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you.